നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ അതിർത്തിയിൽ ആഴ്ചകളായി ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ളയെ തിരിച്ചടിച്ച് ലെബനനെ കീഴടക്കാൻ ഇസ്രായേൽ പദ്ധതി രൂപീകരിച്ചതായി റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സേനയായ ഐ ഡി എഫിന്റെ വക്താവ് ജോനാഥൻ കോൺറിക്കസിനെ ഉദ്ധരിച്ചുകൊണ്ട് ദി ടൈംസും ന്യൂസ് വീക്കുമാണ് റിപ്പോർട്ട് ചെയ്തത്. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലും ഹിസ്ബുള്ളയും തുടർച്ചയായി വെടിവെപ്പ് നടത്തുന്നുണ്ട്. ഹമാസിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള രംഗത്ത് വന്നത്. അതേസമയം പ്രകോപിക്കപ്പെടുകയോ ഹമാസ് പരാജയത്തോട് അടുക്കുകയോ ചെയ്യാത്ത പക്ഷം ഇസ്രായേലിനെതിരെ വലിയ ആക്രമണം നടത്തില്ലെന്ന് ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. എന്നാൽ ഹിസ്ബുള്ള ഉയർത്തുന്ന ഭീഷണി അംഗീകരിക്കാനാവില്ലെന്ന് തീരുമാനിച്ച ഇസ്രായേൽ തെക്കൻ ലെബനൻ മുതൽ വടക്കിലെ ലിതാനി നദി വരെ ആക്രമിച്ച് ഹിസ്ബുള്ളയെ തകർക്കുവാനാണ് പദ്ധതി രൂപീകരിച്ചതെന്ന് the times പറയുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയതിന് സമാനമായ ആക്രമണം ഹിസ്ബുള്ളയും നടത്തുമോ എന്ന ആശങ്കയാണ് ഉള്ളതെന്ന് മുതിർന്ന ഐ ഡി എഫ് ഉദ്യോഗസ്ഥൻ ദി ടൈംസിനോട് പറഞ്ഞു. അതുകൊണ്ട് യുദ്ധം അങ്ങേ തലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പദ്ധതികൾ ഐ ഡി എഫ് അംഗീകരിച്ചുവെന്നും തയ്യാറെടുപ്പിനായി ഷെഡ്യൂളുകൾ തീരുമാനിച്ചുവെന്നും സൈനിക വക്താവ് കോൺട്രിക്കസ് പറഞ്ഞു. ഗാസയിൽ നിന്ന് ഹമാസിനെ ഇല്ലാതാക്കി ഇനിയൊരിക്കലും തെക്കൻ ഇസ്രായേലിൽ ജീവിക്കുന്നവർക്ക് സൈനിക ഭീഷണി ഉണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തുന്നത് പോലെ ആവശ്യമെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെയും ഞങ്ങൾക്ക് സമാന നീക്കം നടത്തേണ്ടി വരുമെന്ന് കോൺട്രിക്കസ് പറഞ്ഞു. യുദ്ധത്തിൽ ഇപ്പോഴത്തെ തങ്ങളുടെ നില തുടരുമെന്നും അത് പലസ്തീനി ജനങ്ങൾക്കുള്ള പിന്തുണയുടെ ഭാഗമാണെന്നും ഹിസ്ബുള്ള വക്താവ് ഹാജി മുഹമ്മദ് അഫീഫ് പറഞ്ഞിരുന്നു. I D എഫിനെതിരെ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്ന പക്ഷം ബെയ്റൂട്ട് ഗാസയായി മാറുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ താക്കീത് നൽകിയിരുന്നു. അതേസമയം കനത്ത ആക്രമണമാണ് പലസ്തീനിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമാകുന്നത്. ലോകരാജ്യങ്ങൾ പോലും ഇസ്രായേലിനുമേൽ കടുത്ത അമർഷം പ്രകടിപ്പിക്കുമ്പോഴും യുദ്ധവുമായി മുന്നോട്ടു പോകുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അതേസമയം കനത്ത തിരിച്ചടിയാണ് ഹമാസും നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം തുടങ്ങി മൂന്ന് മാസം എത്തി നിൽക്കുമ്പോഴും പല സർവേ ഫലങ്ങൾ പ്രകാരം ഹമാസിനും പലസ്തീൻ ജനതയ്ക്കും ലോകരാജ്യങ്ങൾക്കിടയിൽ പിന്തുണ വർദ്ധിക്കുകയാണ്. ഇസ്രായേൽ എന്ന വാക്ക് കേൾക്കുമ്പോൾ പോലും പലർക്കിടയിലും ഇന്ന് അമർഷമല്ലാതെ മറ്റൊരു വികാരമില്ല എന്നതാണ് സത്യം.